ഹായ്, ഞാൻ KKM Kondotty, ഒരു പ്രൊഫഷണൽ ട്രെയിനറാണ്, ബിസിനസ് കോച്ചാണ്, അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്ക് ഏത് മേഖലയിലും പെർഫോം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള 10 കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ number 1, build a high self esteem എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല അറിവുകളുണ്ടായിരിക്കാം, നല്ല ഡിഗ്രികളും ക്വാളിഫിക്കേഷൻസും ഉണ്ടായിരിക്കാം. ഇതുകൊണ്ട് മാത്രം നിങ്ങൾ എവിടെയും തിളങ്ങി നിൽക്കില്ല. പകരം നിങ്ങളെക്കുറിച്ച് ഒരു ബഹുമാനവും ആത്മബോധവുമൊക്കെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഏത് മേഖലയും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് സെൽഫ് ടോക്കിലൂടെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്കത് പറ്റും, എനിക്കത് കഴിയും, എനിക്കത് സാധ്യമാണ്, ഞാൻ പെർഫോം ചെയ്യും എന്നുള്ള ഒരു ആത്മബോധം, ഒരു സെൽഫ് എസ്റ്റീം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഏത് മേഖലയിലും നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഈ കാര്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമാണ്. രണ്ടാമത്തേത് have A clear vision എന്നുള്ളതാണ്. ഒരു വ്യക്തി എന്നുള്ള നിലക്കും ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലക്കും നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എവിടെ എത്തണമെന്നുള്ളതും നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് മാത്രം പോരല്ലോ. നിങ്ങൾ നിൽക്കുന്നിടത്ത് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോളിലേക്ക് എത്തണമെങ്കിൽ അതിലേക്കുള്ള വഴി ഏതാണ്, അതിലേക്കുള്ള മാർഗം ഏതാണ് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ആ രീതിയിൽ നിങ്ങളുടെ ഗോൾ നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാർഗം കൃത്യമായ ബോധം നിങ്ങൾക്കുണ്ടാവുക എന്നുള്ളതാണ്. അത് മറക്കാതിരിക്കുക. മൂന്നാമത്തത് ഡെവലപ്പ് എ സ്ട്രാറ്റജിക് പ്ലാൻ എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നും എവിടേക്ക് എത്തണമെന്നും മാത്രമല്ല അവിടേക്കുള്ള വഴിയും നിങ്ങൾക്കറിയാം. പക്ഷേ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇന്നത്തെ ഈ ഫാസ്റ്റ് പേസ്ഡ് വേൾഡിൽ വളരെ കോമ്പറ്റീഷൻ നിറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് അവിടേക്ക് എത്രയും വേഗത്തിൽ എത്രയും എഫേർട്ട്ലെസ് ആയിട്ട് എങ്ങനെ എത്തണമെന്നുള്ള ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കി അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് വേഗത്തിൽ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ റിസോഴ്സസ് അനുസരിച്ച്, നിങ്ങളുടെ ലക്ഷ്യത്തിനനുസൃതമായി, നിങ്ങളുടെ മാർഗത്തിന് വിധേയമായിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. നാലാമത്തത് മെൻ്റൽ റിഹേഴ്സൽ എന്നുള്ളതാണ്. നിങ്ങളുടെ ലക്ഷ്യം നിശ്ചയിച്ച് മാർഗം കണ്ടെത്തി അതിനുള്ള പ്ലാനും നിങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു മെൻ്റൽ റിഹേഴ്സൽ നിങ്ങൾ നടത്തണം. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്, അത് നിങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോണം. അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ടും ഒരു മെൻ്റൽ റിഹേഴ്സലും ഒരു സ്വപ്നം കാണലും എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും.
അഞ്ചാമത്തത് ബി ആക്ഷൻ ഓറിയൻറ്റഡ് എന്നാണ്. ഇപ്പോൾ നമുക്ക് ലക്ഷ്യമുണ്ട്, മാർഗമുണ്ട്, പ്ലാനുണ്ട്, ഇതൊക്കെ വെച്ച് നമ്മൾ മെൻ്റൽ റിഹേഴ്സലും നമ്മൾ സ്വപ്നം കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പോരല്ലോ. നമുക്ക് ആഗ്രഹമുണ്ടായത് കൊണ്ടോ ലക്ഷ്യമുണ്ടായത് കൊണ്ടോ മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് എത്തുകയില്ല. പകരം ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമുള്ള കൃത്യമായ ആക്ടിവിറ്റിയും ആക്ഷനും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൃത്യമായ പ്ലാനിങ്ങോട് കൂടി കൃത്യമായ പ്രവർത്തനം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ മാത്രമേ നിങ്ങളുടെ ലക്ഷ്യം വേഗത്തിൽ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഏത് രീതിയിലുള്ള പ്ലാനാണോ അത് ഏറ്റവും എളുപ്പത്തിൽ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ സജീവമാകുകയും ആ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ അഭംഗുരം തുടരുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുക. അത്തരം ഒരു പ്രവർത്തനവും ഒരു ചിന്താഗതിയും നിങ്ങൾക്കുണ്ടാകട്ടെ. ആറാമത്തേത് ഗുഡ് ഹ്യൂമൻ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്. നമുക്കറിയാം, പഴയ കാലങ്ങളിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് IQ ആയിരുന്നു, അതായത് ഇൻ്റലക്ച്വൽ ക്വോഷ്യൻറ്റ്. പിന്നീടത് EQ ആയി, ഇമോഷണൽ ക്വോഷ്യൻ്റായി. പിന്നീട് വൈകി വന്നു അത് SQ ആയി, സ്പിരിച്വൽ ക്വോഷ്യൻ്റായി. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് RQ ആണ്, എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് ക്വോഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു പ്രബന്ധമുണ്ട്. അതിൽ പറയുന്നത്, ഒരു മനുഷ്യൻ അവൻ്റെ മേഖലയിൽ അവനക്ക് വിജയിക്കണമെങ്കിൽ അവൻ്റെ അറിവും എന്ന് പറഞ്ഞാൽ അവൻ്റെ ഹാർഡ് സ്കിൽസ് വെറും 15% മാത്രം മതി എന്നുള്ളതാണ്. പകരം 85% അവൻ ആവശ്യമായിട്ടുള്ളത് അവൻ ഇൻ്റർപേഴ്സണൽ സ്കിൽസുകളാണ്. ഒരു മനുഷ്യനുമായിട്ട് എങ്ങനെ ഇടപെടണം, എങ്ങനെ പെരുമാറണം, അതെത്ര എമ്പത്തറ്റിക് ആയിരിക്കണം, എത്രമാത്രം അസേർട്ടീവായിട്ട് നിങ്ങൾ ഇടപെടണം, ഇതൊക്കെ അനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിലും നിങ്ങളുടെ വിജയം. അതുകൊണ്ട് ആളുകളുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുകയും കണക്ടിവിറ്റി ഉണ്ടാക്കുകയും നെറ്റ്വർക്ക് വർദ്ധിപ്പിക്കുകയും അത് എൻഹാൻസ് ചെയ്യാൻ വേണ്ട ആവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും അനുദിനങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് വേഗത്തിൽ സാധിക്കുകയുള്ളൂ. ഏഴാമത്തത് practice inner calm and peace എന്നുള്ളതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ബിസിനസ്സുകാരനാണെങ്കിലും ഒരു തൊഴിലാളിയാണെങ്കിലും ഒരു സാധാ വ്യക്തിയാണെങ്കിൽ പോലും അവൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവൻ്റെ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് നമ്മളെ ബാധിക്കാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും അതൊരിക്കലും നമ്മൾ ബാധിക്കാതിരിക്കണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സ് ഫ്രഷായിട്ട് മാറ്റണം. മറ്റുള്ള ആ അനാവശ്യ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ഫില്ല് ചെയ്യാൻ പാടില്ല. ആളുകളോടുള്ള വെറുപ്പും ദേഷ്യവും എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റി വെച്ച് നമ്മുടെ മനസ്സിനെ കാം ആൻഡ് ക്വയറ്റാക്കി കൊണ്ടു നടക്കാനും ഒരു സിമ്പിളായിട്ടുള്ള ലൈഫ് നയിക്കാനും നമുക്ക് സാധിച്ചാൽ നമുക്ക് മനസ്സിനെ എപ്പോഴും സന്തോഷമാക്കി കൊണ്ട് നടക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് സാധിച്ചാൽ അത് നിങ്ങളുടെ പ്രവർത്തന മേഖലയിലും ഊർജ്ജസ്വലത കൈവരിക്കാൻ സാധിക്കും. വിജയിക്കട്ടെ.
എട്ടാമത്തേത് എഫക്റ്റീവ് സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളതാണ്. എല്ലാ മാർഗങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സ്ട്രാറ്റജിയും ഒന്നും ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. കൃത്യമായ ഡിസിപ്ലിൻ നമ്മൾ പാലിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിൽ വിജയിച്ചിട്ടുള്ള മുഴുവൻ മനുഷ്യന്മാരെയും നമ്മൾ എടുത്തു നോക്കിയാൽ അവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ കൃത്യമായൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് തിളങ്ങി നിൽക്കുന്ന ആളുകളാണല്ലോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരുടെ അഭിമാനമായ സച്ചിൻ തെണ്ടുൽക്കർ, മലയാളികളുടെ അഭിമാനമായ യേശുദാസ്, ലോകത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ, മെസ്സി പോലെയുള്ള, ഉസൈൻ ബോൾട്ട് പോലെയുള്ള ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ കൃത്യമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു, സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ കൃത്യമായ ഡിസിപ്ലിൻ പാലിച്ചിരുന്നു എന്നുള്ളതാണ്. ആ ഡിസിപ്ലിൻ ഇല്ല എങ്കിൽ ഒരിക്കലും അവരാഗ്രഹിക്കുന്നിടത്ത് അവർക്ക് എത്താൻ സാധിക്കുമായിരുന്നില്ല. ആ ഡിസിപ്ലിൻ തന്നെയാണ് അവരെ ഊർജം നൽകിയതും അവരുടെ ലക്ഷ്യത്തിൽ അവർ മുന്നേറാൻ സഹായിച്ചതും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകം അവർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നതും. നിങ്ങൾക്കും അത് സാധ്യമാണ്. ജീവിതത്തിൽ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ മറക്കാതിരിക്കുക. ഒമ്പതാമത്തും ഏറ്റവും പ്രധാനപ്പെട്ടതും പെർസിവറൻസ് ആണ്. നിതാന്ത പരിശ്രമം ഏത് കാര്യത്തിലാണെങ്കിലും ആവശ്യമാണ്. നമ്മൾ പല സ്റ്റെപ്പുകൾ, 1 മുതൽ 8 വരെയുള്ള സ്റ്റെപ്പുകളിലൂടെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഈ സ്റ്റെപ്പുകളൊക്കെ കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് പാലിക്കണമെങ്കിലും നടപ്പിലാക്കണമെങ്കിലും നിതാന്ത പരിശ്രമം നിങ്ങൾക്ക് ആവശ്യമാണ്. അതില്ലാതെ ഈ സ്റ്റെപ്പുകൾ പഠിച്ചു വെച്ചത് കൊണ്ട്, ഈ സ്റ്റെപ്പുകൾ മനസ്സിലാക്കിയത് കൊണ്ട് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയില്ല. പകരം ആ സ്റ്റെപ്പുകൾ ഓരോന്നും സമയബന്ധിതമായി നടപ്പിലാക്കാനും അത് പ്രവർത്തന പദ്ധതിയിൽ കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കുമ്പോഴേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊക്കെ നിരന്തരമായ പരിശ്രമവും ലക്ഷ്യം നേടുന്നത് വരെ കഠിനാധ്വാനവും ആവശ്യമാണ്. മറക്കാതിരിക്കുക. പത്താമത്തേതും അവസാനത്തേതും healthy attitude and continuous education എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്, അതല്ലെങ്കിൽ അവൻ്റെ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ അവനെ പ്രാപ്തനാക്കുന്നത് അവൻ്റെ ഹെൽത്തി ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിലും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായി മാറണം. അത് ലക്ഷ്യത്തിൻ്റെ കാര്യത്തിലായാലും വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലായാലും ജീവിതത്തിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലും നമ്മളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളായി മാറുക എന്നുള്ളതാണ്. തൻ്റെ ലക്ഷ്യം നേടാൻ ആവശ്യമായിട്ടൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തെടുത്താൽ മാത്രം പോരാ. നമ്മൾ എല്ലാവരും എല്ലാ മേഖലയിലും മാസ്റ്റേഴ്സ് ആയിരിക്കുകയില്ല. പക്ഷേ അവനവൻ്റെ മേഖലയിൽ അവനവൻ മാസ്റ്റേഴ്സ് ആകുകയും മറ്റുള്ള മേഖലകളെക്കുറിച്ച് അത്യാവശ്യം ഒരു ബോധവും ധാരണയും നമുക്കുണ്ടായിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നത്. അതിനാവശ്യം കൃത്യമായ വായനയും പഠനവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പോസിറ്റീവ് ഹെൽത്തി ആറ്റിറ്റ്യൂഡുള്ള ആളായി മാറുകയും അതോടൊപ്പം നിങ്ങളുടെ മുന്നേറ്റത്തിന് ആവശ്യമായ കാര്യങ്ങൾ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുകയും അപ്ഡേഷൻസ് വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മൾ ജീവിക്കുന്ന, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലാണ്. ഇന്ന് അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല എങ്കിൽ നമ്മൾ ബഹുകാതം പിന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിലും അപ്ഡേറ്റ് ചെയ്യാനും ആ കാലഘട്ടത്തിന്റെ അറിവുകൾ കൃത്യമായി സ്വായത്തമാക്കാനും നമുക്ക് സാധിക്കുമ്പോൾ മാത്രമേ ഏത് മേഖലയിലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഹെൽത്തി ആറ്റിറ്റ്യൂഡുള്ള ആളായി മാറുക, അതിനാവശ്യമായ പഠനം നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുക. വിജയം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഷെയർ ചെയ്യുക. ബിസിനസ് തലത്തിലോ വ്യക്തിതലത്തിലോ വല്ല ട്രെയിനിങ്ങുകളും കൗൺസിലിങ്ങും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാൻ മറക്കാതിരിക്കുക. Thank you, thank you very much.